Oman തലസ്ഥാനമായ മസ്കറ്റിൽ മെട്രോ പദ്ധതിക്ക് വഴിയൊരുങ്ങി. 55 കിലോമീറ്റർ ദൂരത്തിൽ സുൽത്താൻ ഹൈത്തം സിറ്റിയിൽ നിന്നാകും സർവീസ് ആരംഭിക്കുക. പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം ആരംഭിക്കുമെന്ന് ട്രാൻസ്പോർട്ട് ആൻഡ് ഇൻഫർമേഷൻ മന്ത്രാലയം അറിയിച്ചു.
2025-ലെ പദ്ധതികൾ വിശദീകരിക്കുന്ന വാർത്താ സമ്മേളനത്തിലാണ് ട്രാൻസ്പോർട്ട് ആൻഡ് ഇൻഫർമേഷൻ മന്ത്രാലയം മസ്കറ്റ് മെട്രോയുടെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ പൊതുഗതാഗത മേഖലയ്ക്ക് കരുത്താകുന്ന മെട്രോ സുൽത്താൻ ഹൈതം സിറ്റി മുതൽ റൂവി CBD വരെയാണ് സർവീസ് നടത്തുക. മെട്രോ ലൈൻ 50 കിലോമീറ്ററിലധികം നീളമുള്ളതാകും. 36 സ്റ്റേഷനുകൾ ഉൾപ്പെടുമെന്നും ഗതാഗത വാർത്താവിനിമയ മന്ത്രി സയ്യിദ് അൽ മവാലി അറിയിച്ചു. പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 2.6 ബില്യൺ ഡോളറിന്റെ പദ്ധതി ഗ്രേറ്റർ മസ്കറ്റ് വികസന പദ്ധതിയുമായി യോജിപ്പിക്കും. കഴിഞ്ഞ ഏപ്രിലിൽ പദ്ധതിയുടെ സാധ്യതാ പഠനം നടത്തിയിരുന്നു. നഗരത്തിലെ ഗതാഗത വെല്ലുവിളികളെ നേരിടാൻ കഴിയുന്ന വിധത്തിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മസ്കറ്റ് എക്സ്പ്രസ് വിപുലീകരണ ശ്രമങ്ങളുണ്ടെങ്കിലും ഭാവിയിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ ഇവ പ്രാപ്തമാകില്ലെന്നാണ് വിലയിരുത്തൽ. 2025-നും 30-നും ഇടയിൽ പൊതുഗതാഗതത്തിൽ കാര്യമായ മുന്നേറ്റം വരുത്താൻ ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രാലയം. Mathrubhumi News, Muscat.